Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
പ്ലസ് വൺ രണ്ടാം അലോട്ട്മെന്റ് പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ മൊത്തം അപേക്ഷകരായ 82,446-ൽ 46,839 പേർ പുറത്തു തന്നെ. ഈ ഘട്ടത്തിൽ 2437 പേർക്ക് മാത്രമേ സീറ്റ് ലഭിച്ചിട്ടുള്ളൂ. ആദ്യഘട്ടത്തിൽ പ്രവേശന നടപടികൾ പൂർത്തീകരിച്ച 33,170 പേരും പുതുതായി കിട്ടിയ 2437 പേരുമടക്കം 35,607 പേർക്കാണ് രണ്ടാം ഘട്ടം കൂടി കഴിഞ്ഞപ്പോൾ സീറ്റ് ലഭിച്ചത്. ഇനിയുള്ള അലോട്ട്മെന്റുകൾക്കായി 14,600 സീറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. കാത്തിരിക്കുന്നത് 46,839 പേരും. ഇതോടെ 32,239 പേർ തുടർ പഠനത്തിന് മറ്റു വഴി തേടേണ്ടി വരും. ഇവർക്ക് സ്വകാര്യ സ്ഥാപനങ്ങളെയോ സമാന്തര മേഖലയെയോ ആശ്രയിക്കേണ്ടി വരും. മറ്റു ജില്ലകളിൽ നിന്ന് 7606 പേർ മലപ്പുറത്തേക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. ഇവരെ മാറ്റി നിർത്തിയാലും 24,633 പേരുടെ പഠനാവസരം നഷ്ടമാവുന്ന സ്ഥിതിയാണ്. ജനറൽ സംവരണ വിഭാഗത്തിലെ മുസ്ലിം എന്നിവയിലെ സീറ്റുകളെല്ലാം രണ്ടാം അലോട്ട്മെന്റിൽ നിറഞ്ഞു കഴിഞ്ഞു. ഇനി ഒഴിഞ്ഞുകിടക്കുന്നത് ഈഴവ, തീയ, ബില്ലവ 2, ആംഗ്ലോ ഇന്ത്യൻ 1008, ഇന്ത്യൻ OBC 346, Hindu OBC 598, പട്ടികജാതി 3127, പട്ടികവർഗം 4542, ഭിന്നശേഷി 435, കാഴ്ചപരിമിതർ 219, ധീവര 667, വിശ്വകർമ്മ 1, കുശവൻ 269, കുടുംബി 367, സാമ്പത്തിക പിന്നോക്ക വിഭാഗം 3019 സീറ്റുകളാണ്. ഭിന്നശേഷി വിഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തി ആകെ 50,207 സീറ്റിലേക്കാണ് അലോട്ട്മെന്റ് നടക്കുന്നത്. News desk, East Live.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
CBSE സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രീ കെജി, എൽകെജി ക്ലാസ് മുതൽ 12 വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ English Medium School, affiliated to CBSE, New Delhi, Wandoor.